വില്ലേജ് ഓഫീസ് നമ്മുന്നൊരു വില്ലേജ് ഓഫീസ് ദീനം കയണിറങ്ങര വില്ലേജ് ഓഫീസ് ജനന മരണ സർട്ടിഫിക്കറ്റിനും ജതി വരുമാന സർട്ടിഫിക്കറ്റിനും ദീനം കയണിറങ്ങര വില്ലേജ് ഓഫീസ്.
അണ്ണാ, വില്ലേജ് ഓഫീസർ ഉണ്ടോ?
അകത്തുണ്ട്. എന്നാ കാര്യം പറ.
അല്ല, വരുമാന സർട്ടിഫിക്കറ്റിന് വേണ്ടി ഒരു അപേക്ഷ കൊടുക്കാൻ വേണ്ടി വന്നതാണ്.
അപേക്ഷ എഴുതല്ലേ? ഇരി ഇരി ഇരി.
ആ
ആ സാറേ, നമ്മളെ കൗൺസിലറുടെ വൈഫ് ഇന്നലെ വന്നിട്ട് കേട്ടോ, നമ്മുടെ വിവരാവകാശ സർട്ടിഫിക്കറ്റിന്റെ കേസിനെ.
ആ കൊടുക്കണ്ട.
ഇപ്പൊ എന്ത് ചെയ്യാൻ വേണ്ടിട്ടത് കൊടുക്കണ്ടേ?
ഈ ഗൗരില്ലാത്തവർക്ക് ഇത് കൊടുത്തിട്ട് പോലെ കിട്ടാറുണ്ട്. അങ്ങനെ പണി.
വരുമാന സർട്ടിഫിക്കറ്റ് വേറെന്താ?
ആ അതെ അതെ, ഫ്ലവർ ബെല്ല്.
ഫ്ലവർ വല്ല?
അത് ഇംഗ്ലീഷിലാണ് പറഞ്ഞത്, യഥാർത്ഥത്തിൽ മലയാളത്തിൽ പൂമണി.
ആ, പൂമണി.
ആ അതാ അണ്ണാ, കാമണിയല്ല പൂമണി എന്നാ എഴുതുന്നുള്ളത്.
പൂ മണി.
ആ ആ ആ ആ പൂ പൂ ആ മണി.
എന്താണ്?
ഒരു പണിയൊന്നും അങ്ങനെയൊന്നുമില്ല. എന്നാലും രാവിലെ പിള്ളേരോട് എണീച്ച് ക്രിക്കറ്റ് കളിക്കാൻ പോകും. പിന്നെ വൈകുന്നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂണ്ടയിടാൻ പോകും. ഇതൊക്കെ തന്നെ പണി.
വരുമാന സർട്ടിഫിക്കറ്റ്.
ആ
ജോലിക്കും കൂലിക്കും പോകാതെ വരുമാന സർട്ടിഫിക്കറ്റ് വേണല്ലേ?
ആ വരുമാന സർട്ടിഫിക്കറ്റ്.
എണീടാ എണീടാ എണീ.
അണ്ണാ
പോടാ പോടാ, ഇറങ്ങി പോടാ.
അണ്ണാ.
വില്ലേജിലെ പരിസരത്തുണ്ട്, പോടാ പോടാ.
സാറേ, മറ്റേ സൈറ്റ് വിസിറ്റ് ചെയ്തിട്ട് വന്നപ്പോഴേ സാറിന്റെ വീടിന്റെ ചുറ്റിനുള്ള 4 മതിലും JCB ഇടിച്ച് നിരത്തിയിട്ടേക്കിന്.
ആ ആ ആ എടാ, അത് വേറൊന്നുമല്ല, തനിക്കറിയത്തില്ലേ, ഞാൻ അല്പസ്വല്പം ജ്യോത്സ്യത്തൊക്കെ വിശ്വസിക്കുന്ന ആളാണ്.
സാറിന്റെ വീടിന്റെ പണിയെല്ലാം തുടങ്ങിയ?
ഇന്ന് രാവിലെ പത്രത്തിൽ എന്റെ വാരഫലത്തിലുണ്ടായിരുന്നു ഈ വീടിന്റെ നാനാ ഭാഗത്തു നിന്നും ധനം വന്ന് കയറാനുള്ള യോഗം ഉണ്ടെന്ന്. ഇതിപ്പോ യാത് വഴിക്കൊന്ന് കയറുന്ന പറയാൻ പറ്റില്ലല്ലോ. അവിടെ നാല് മതിൽ ഇടിച്ച് കളഞ്ഞത്. ഇനി വൈകുന്നേരം വീട്ടിൽ ചെല്ലുമ്പോ ധനം വന്ന് കയറിയില്ല.
ബാബുണ്ണ, ഇത് കെട്ടിയൊന്ന് കണ്ടായിരുന്നോ?
ആ, നിന്നെ വെട്ടിയതല്ലേ? ഓടാ.
സുരേഷണ്ണാ, സുരേഷണ്ണാ, എനിക്ക്
മനുഷ്യനെ വീട്ടിൽ കിടന്നുറങ്ങാൻ സമ്മതിക്കൂലടി. വീട്ടിലെ ഒരുക്കറ്റി എവിടെ പോവാണ്?
അണ്ണാ, ഞാൻ വില്ലേജ് ഓഫീസറെ കാണാൻ വന്നതാണ്. നിങ്ങൾക്ക് വീട്ടിലെ കാര്യമൊന്നും അറിയണ്ടല്ലോ, കുടിച്ചു പിടിച്ച് ഇവിടെ കിടന്നാ മതിയല്ലോ.
അത് ഞാൻ വീട്ടിലേ കിടന്നുറങ്ങണത്.
അണ്ണ, ഇത് നമ്മുടെ വീടല്ല, ഇത് വില്ലേജ് ഓഫീസാണ്. ഓ, ഇങ്ങനെ കൊണ്ട് ഞാൻ തോറ്റ്.
നിന്റെ സ്വഭാവം കാരണമാണ് ഞാൻ വീട്ടിൽ വരാതെ ഇവിടെ വന്ന് കിടക്കണത്. നീ എന്തടി അപ്പുറത്തെ വീട്ടിലെ സുധാകരനായിട്ട് സിനിമയ്ക്ക് പോയത്?
നിങ്ങൾ പറഞ്ഞിട്ടല്ലേ മനുഷ്യൻ ഞാൻ പോയത്?
ഞാൻ എന്തെന്ന് പറഞ്ഞു?
നിങ്ങളല്ലേ പറഞ്ഞത് കുടുംബസമേതം കാണാൻ കൊള്ളില്ലാത്ത സിനിമയെന്ന്. അതുകൊണ്ടല്ലേ ഞാൻ അയാളുടെ കൂടെ പോയത്.
ഓക്കെ, അപ്പൊ ചോദിച്ചത് എന്റെ തെറ്റാ അല്ലേ?
നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞാൻ വില്ലേജ് ഓഫീസറെ കണ്ടിട്ട് വരട്ടെ.
നമസ്കാരം സാറേ.
മറ്റേ സ്വഭാവ സർട്ടിഫിക്കറ്റ് കേസല്ലേ? നോക്കട്ടെ നോക്കട്ടെ, ഒരു മിനിറ്റ്.
15 ദിവസമായി കയറിയായിരുന്നു സ്വഭാവ സർട്ടിഫിക്കറ്റ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ദൈവം ഇന്ന് കിട്ടുമെന്ന് തോന്നുന്നു. വൈഫ് വെയിറ്റ് ചെയ്യണേ. അല്ല, എന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് ആണോ നോക്കണത്?
എന്റെ ATM card ഇവിടെ വെച്ചാൽ അത് കാണുന്നില്ല, അതൊക്കെ നോക്കുന്നത്.
അപ്പൊ ഇത് നടക്കൂലേ?
സ്വഭാവ സർട്ടിഫിക്കറ്റ് അല്ലേ, അത് നോക്കിട്ട് നമുക്ക് ചെയ്യാം. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യും, വെയിറ്റ് ചെയ്യും, ഞാൻ വിളിക്കാം വിളിക്കാം വിളിക്കാം, വെയിറ്റ് ചെയ്യും.
വെയിറ്റ് ചെയ്താൽ കിട്ടുമോ സാറേ? 15 ദിവസമായി, അതുകൊണ്ടാണ് സാറേ.
നോക്കാം നോക്കാം, വിളിക്കാം.
ആ ഇരിക്കും. ആ പറയൂ.
എന്റെ പേര് രജനി,
നല്ല സുന്ദരം പേര്.
എന്റെ ഭർത്താവിന്റെ പേര് രവി.
ഈ പേരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണോ?
എന്റെ ഭർത്താവ് ഇപ്പൊ സ്ഥാനം മാറിയാണ് കിടക്കുന്നത്.
കുടിക്കുമില്ലേ?
ഓ, ഇത് പൂരമൊക്കെ.
അപ്പൊ ഈ നോർമലായിട്ട് വരുമ്പോഴേ ഈ മര്യാദക്ക് വീട്ടിൽ നിന്ന് കട വേറെ സാധനം മാറി കിടക്കുന്നത് പറഞ്ഞാ പോരെ?
അയ്യോ, അതല്ല, നമ്മളെ വീട്ടിലെ അപ്പുറത്തെ വീട്ടിലുള്ളതാണ് നമ്മളെ മണിയണ്ണായി.
മണി അയൽക്കാരനാണ്.
ഓ, ഇപ്പൊ രവി അണ്ണൻ കിടക്കുന്ന സ്ഥാനത്ത് മണിയണ്ണനാണ് വന്ന് കിടക്കുന്നത്.
അത് പറ, നമ്മ മനസ്സിലായ? ഇത് വേറെ ഞാൻ ചോദിക്കട്ടെ.
അല്ല, ഈ മണിയായിട്ട് വല്ല അപ്ലിക്കേഷൻ വല്ല ഉണ്ടാ?
അപ്പ് ഒരു മാക്കാച്ചി മുഖമുള്ള ഒരുത്തായി, അവനെ കണ്ടാ വെള്ളം കുടിക്കൂല.
ഉണ്ടെങ്കിൽ കൊള്ളായിരുന്നല്ലേ? ഭർത്താവെന്ത് പറഞ്ഞാൽ ഒരു വിരട്ട് വരട്ടാൻ പറഞ്ഞാൽ അവന്റെ വീട്ടിൽ പോയി കിടക്കാൻ പറയണം, പിന്നെ കുഴപ്പമില്ലല്ലോ.
സാർ എന്തൊരു പറയണത്? സാർ, എന്റെ അവകാശ സർട്ടിഫിക്കറ്റില് എന്റെ ഭർത്താവിന്റെ രവിയണ്ണന്റെ സ്ഥാനത്ത് അപ്പുറത്തെ വീട്ടിലെ മണിയണ്ണനാണ് വന്ന് കിടക്കണത്.
അത് പറ.
അതൊന്ന് മാറ്റി തരാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ അപേക്ഷ കൊടുത്ത് ഒരാഴ്ച കൊണ്ട് ഇവിടെ കയറി ഇറങ്ങിയാണ്.
തൽക്കാലം രജനി ഒരു കാര്യം ചെയ്. രവി ഇപ്പൊ സ്ഥാനം മാറി കിടക്കല്ലേ, ഒരാഴ്ച സ്ഥാനം മാറി കിടക്കട്ടെ.
അപ്പൊ ഈ ഒരാഴ്ച ഞാൻ എന്തിനായിട്ട്?
ആ സ്ഥാനത്ത് ഒരാഴ്ച മണിനെ പിടിച്ച് കിടത്ത്.
എന്റെ കൂടെ ഈ ഒരാഴ്ച
അഡ്ജസ്റ്റ് ചെയ്ത് പോന്നേ. പിന്നെ സന്തോഷമായില്ലേ?
സന്തോഷമായി.
പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞു കേട്ടോ.
എന്തൊക്കെ ജന്മങ്ങളുടെ വന്ന് കയറുന്നത്.
സാറേ,
എന്തോ നിങ്ങൾക്ക് മലയാളത്തിലല്ല, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യ് പ്ലീസ്, ഒന്ന് വെയിറ്റ് ചെയ്യ്, വിളിക്കാം.
അല്ലെ സ്വഭാവ സർട്ടിഫിക്കറ്റ് കിട്ടിയാലേ എനിക്ക് ജോലിക്ക് കയറാൻ പറ്റുള്ളൂ.
എന്തോ സ്വഭാവം സാറേ ഇത്.
എന്തൊരു സ്വഭാവമാണ്, മോശം.
നിങ്ങൾ വിളിക്കാം. ഒന്നാമത് ഇവിടെ ആൾ ലീവിലാണ്, രണ്ടുപേരും ലീവിലാണ്.
മനഭ്രാന്തത്തിൽ ഇരിക്കുകയാണ്.
വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്, വിളിക്കാമെന്ന് പറഞ്ഞല്ലോ.
സാർ,
ആ പറയൂ.
6 മാസം കൊണ്ട് കുടികട സർട്ടിഫിക്കറ്റിന് വേണ്ടി ഞാൻ നടക്കുകയാണ്. നടന്ന് നടന്ന് എന്റെ ചെരുപ്പ് തേയുകയും ചെയ്ത്.
ഒരു 150 ഒരു പുതിയ ചെരുപ്പ് വാങ്ങിച്ചിടുവോ?
സാർ ഇങ്ങനെയൊക്കെ പറഞ്ഞ
എന്ത് ചെയ്യണോ?
അത് നോക്കാതെ ചെയ്യാൻ പറ്റില്ല, അത് നമുക്ക് വ്യക്തമായിട്ട് നോക്കണം, അല്ലെങ്കിൽ സൈറ്റ് വിസിറ്റ് ചെയ്യേണ്ടി വരും.
ഈ പോക്കുവാനോ ജയിച്ചുണ്ടോ?
ഉണ്ട് സാറേ, എന്റെ വീട്ടിന്റെ ബാക്കിൽ ഒരു തെക്കുണ്ട്, പോക്ക് വരവുണ്ടെന്ന് പണ്ടേ ആൾക്കാർ പറയുന്നുണ്ട്.
ഓ, ഇങ്ങനത്തെ എന്നൊന്ന് പറയാനായിട്ട് ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. അതെ, ഈ കുടികട സർട്ടിഫിക്കറ്റിന് മതിയായ തെളിവ് വേണം. തെളിവുണ്ടെങ്കിൽ നമുക്ക് തരാൻ പറ്റുള്ളൂ. തെളിവുണ്ടാ?
സാറേ തെളിവുണ്ട് സാറേ. ഇതെന്റെ ഭാര്യ സിന്ധു. സാറേ, കുടിയുടെ സർട്ടിഫിക്കറ്റ് തെളിവല്ലേ സാറിന് വേണ്ടത്?
ആ തെളിവ് വേണം.
വേണം സാറേ. ഒരു കാര്യം മനസ്സിലാക്കണം, 24 മണിക്കൂർ കുടിച്ച് പെടുത്ത് ഈ വില്ലേജ് ഓഫീസിന്റെ ഫ്രണ്ടിൽ കിടക്കുന്നത് സാറ് കാണുന്നില്ലേ സാറേ?
കാണുന്നുണ്ട്.
ഇതിലെ കൂടുതൽ സാറിന് എന്തോ തെളിവ് വേണം സാറേ?
കുടിക്കട സർട്ടിഫിക്കറ്റ് അപ്പുറം കൊടു.
Thank you sir. Thank you.
സാറേ സ്വഭാവ സർട്ടിഫിക്കറ്റ്
ഇത് തന്റെ അടുത്ത് പുറത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞില്ലേ?
അത് ആ സാറല്ലേ പറഞ്ഞു, സാറ് പറഞ്ഞില്ലേ?
ഞാൻ ഒന്നുകൂടി പറയുന്നു, പുറത്ത് വെയിറ്റ് ചെയ്യൂ. ഇവനൊക്കെ കൊണ്ട്
ഇതെടുക്കാൻ വന്ന
എടുത്തോണ്ട് പോടാ, അവിടെ വെളിയിൽ പോയി വെയിറ്റ് ചെയ്യും. ഇവനൊക്കെ ആരടാ പറഞ്ഞത്?
ആ അതുപോലെ സാറേ, നമുക്കേ വേണ്ട മറ്റേ ഇവിടെ അമ്പലത്തിൽ നമ്മൾ 2000 രൂപ പിരിവെഴുതി കളഞ്ഞു. മെനിഞ്ഞാന്ന് ഇവിടെ വന്ന് എഴുതിയിട്ട് പോയി.
എന്താണ് സംഭാവന?
ഓ 2000 രൂപ ആര് കൊടുക്കും? സാറ് കൊടുക്കും.
ഇത് സർക്കാരിലൊക്കെ എഴുതിയെടുക്കാൻ പറ്റും, നമ്മുടെ കയ്യിൽ പോണ കാര്യമല്ലേ? ഒരു കാര്യം ചെയ്യാം, ഇതിന്റെ സെക്രട്ടറി പോക്ക് ഒരു അപേക്ഷ തന്നിട്ടുണ്ട്.
എന്നല്ലാതെ ആ അതിൽ പിടിപ്പിക്കാം.
വരുമ്പോ നമുക്ക് അതിനെ കയ്യാർത്തും നമ്മൾ നാളെ കഴിയുമാറ്.
പിന്നല്ലാതെ.
പറയൂ.
സാറേ, വിധവ പെൻഷൻ അപേക്ഷിക്കാൻ വന്നത് സാർ.
വിധവൻ പെൻഷന് വേണ്ടി മണിയാ, നമ്മുടെ വില്ലേജ് ഓഫീസിൽ ആദ്യമായിട്ടാണ് ഒരു വിധവൻ പെൻഷന് വേണ്ടി ഇവിടെ അപേക്ഷിക്കാൻ വന്നിരിക്കുന്നത് അല്ലേ?
കൺഗ്രാചുലേഷൻ. എന്താ പേര്?
സുഭാഷ്.
സവാഷ്. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, താങ്കൾ എന്തുകൊണ്ടാണ് ഈ വിധവൻ പെൻഷന് വേണ്ടി അപേക്ഷിക്കാൻ വന്നത്? തന്റെ ഭാര്യ മരിച്ചുപോയോ? അതോ തന്റെ ഭാര്യ ആരോട് ഒളിച്ചോടി പോയോ? അതോ തന്റെ ഭാര്യ വേറെ ഏതെങ്കിലും കാവൂരിനെ ഒളിച്ചോടി പോയോ?
അല്ല സാർ, എല്ലാ സ്ത്രീകൾക്കും ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് വിധവാ പെൻഷൻ.
പെൻഷൻ കൊടുക്കുന്നുണ്ടോ?
പക്ഷെ നമുക്ക് ആണുങ്ങൾക്ക് എണ്ണ കെട്ടിയില്ലെങ്കിലും ഈ ഒരു പെൻഷൻ വേണ്ടേ സാർ?
തന്റെ ആഗ്രഹം മനസ്സിലായി. പക്ഷെ നമുക്ക് പെട്ടെന്ന് വില്ലേജ് ഓഫീസിൽ നിന്ന് ഇത് അപ്ലൈ ചെയ്യുക എന്ന് പറയുന്നത് വളരെ നിസ്സാര ഒരു കാര്യമല്ല. ഒരു സൊല്യൂഷൻ പറഞ്ഞുതരാം, അത് താൻ പ്രയോഗിച്ചു കഴിഞ്ഞാൽ തന്റെ ജീവിതം സക്സസ് ഉണ്ടാവും. പറയട്ടെ, താൻ പോയി ഒരു വിധവയെ കല്യാണം കഴിച്ചാൽ അതെന്തിനാണ് ഇവിടെ?
എന്തിനാ സാർ?
അതാവുമ്പോ ഇഷ്ടം പോലെ സ്ത്രീധനം കിട്ടും, തനിക്ക് മാസം മാസം വിധവ പെൻഷനും കിട്ടും. അടിച്ചു പൊളിച്ച് ജീവിച്ചൂടാ. പിന്നെ എങ്ങനെ ഐഡിയ? സന്തോഷമായില്ലേ? ആ, അടിച്ചു പൊളിച്ച് പോയിട്ട് വാ. Wish you all the best. പോട്ടെ പോട്ടെ. ഇങ്ങനെ കുറെ കണകൾ.
സാറേ, എന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ്.
ആ തരാൻ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞില്ല, പിന്നെ ഇടയ്ക്കിടയ്ക്ക് കയറി വന്നാ
സാറേ, ഞാൻ 15 ദിവസമായിട്ട് കയറി ഇറങ്ങാണ് സാറേ. അപ്പൊ ഇനിയെങ്കിലും ഒന്ന് താ സാറേ. സാർ ഇന്ന് എന്നെ ഞാൻ ഊണ് പോലും കഴിച്ചില്ല സാറേ. ഒന്ന് ആ
തന്നെ സ്വഭാവം സെറ്റല്ലേ? തരാം, നല്ല സ്വഭാവം ശരിയാക്കിയിട്ട് മുന്നേ മണിയൊക്കെ ഇല്ല. നോക്കട്ടെ എങ്ങനെയുണ്ടോ സ്വഭാവം. അങ്ങനെ
എന്റെ സ്വഭാവം മാറ്റിക്കാതെ സ്വഭാവ സർട്ടിഫിക്കറ്റ് എടുക്കണായില്ലേ?
ഇവിടെ അവന് തനിക്കൂടെ സ്വഭാവം മാറിയണ്ട അവന്റെ.
ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കല്ല, ഈ സർക്കാർ ഓഫീസാണ്, ആദ്യം മനസ്സിലാക്കണം.
ഇവിടെ താൻ മറ്റേ കീ കൊടുത്താ കുറച്ച് ദിവസം കൊണ്ടേ പറയണല്ലോ.
നോക്കട്ടെ, തനിക്കൂടെ മാറിയണ്ട, തന്റെ സ്വഭാവം കണ്ട അവന്റെ.
ഇവിടെ വരുമ്പോ മൊത്തം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട്.
സാറാ തലയിലൊന്നും പറഞ്ഞില്ല, തിരക്കിന്റെ.
തരാൻ പറ്റൂല.
ആ എന്താ
നിന്റെ സ്വഭാവം ശരിയാക്കി. ആദ്യം നിന്റെ സ്വഭാവം നല്ലോണം തെളിയിരി. നിന്റെ സ്വഭാവം ശരിയാക്കിയാൽ സത്യം തരാൻ പറ്റുള്ളൂ.
എന്റെ തനി സ്വഭാവം എടുക്കാതിരിക്കാനാണ് ഇവിടെ മര്യാദയ്ക്ക് സർട്ടിഫിക്കറ്റ് തരാൻ പറ്റൂലേ?
നിന്റെ എന്ത് നല്ല സ്വഭാവമാണ്?
എന്റെ
എന്ത് നല്ല സ്വഭാവം?
നീ ഇങ്ങ് വാ. ഇവനാണ് എന്നെ കാണുമ്പോ വെയിറ്റ് ചെയ്ത്
സ്വഭാവം കണ്ട.
സർട്ടിഫിക്കറ്റ് തരാൻ പറ്റൂല എനിക്ക്.
സമാധാനം.
സാറേ, ഞാൻ നോക്കട്ടെ. ഒപ്പിട് കുറെ ദിവസമായി ഇങ്ങനെ പാവങ്ങൾക്ക് ഇങ്ങനെ വാങ്ങിക്കാൻ പറ്റൂ? ഇത് സ്വഭാവ സർട്ടിഫിക്കറ്റ് അല്ല, ഇത് ബാധ്യത സർട്ടിഫിക്കറ്റ് അല്ലേ?
ഈ വില്ലേജ് ഓഫീസിൽ നീയാണ് ഇപ്പൊ ഏറ്റവും വലിയ ബാധ്യത. ആണ് എനിക്ക് ബാധ്യത സർട്ടിഫിക്കറ്റ് തന്നത്.
അപ്പൊ എന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് അടുത്ത ആഴ്ച തരാം.
അത് അടുത്ത ആഴ്ച തരാം. ആ.
രണ്ടുപേരും ഞാൻ തോന്നുന്ന കാര്യം.
വെറബേ ഇരിക്കാൻ സമയം ഞാൻ തോ നമ്മൂരെ കാരിനി ബിലിയന്നാവോ ഈ പോക്ക് രാവിൻ പേരിനെങ്കിലും നീക്കു പോക്കണ്ട വില്ലേജ് ഓഫീസ്, നമ്മന വില്ലേജ് ഓഫീസേ ദല്ലി നാൻ കയറിയിറം വില്ലേജ് ഓഫീസേ. ജനന മരണ സർട്ടിഫിക്കറ്റിനും ജാതി വരുമാന സർട്ടിഫിക്കറ്റിനും എലി ഞാൻ കയറിയിറം വില്ലേജ് ഓഫീസേ.